കുറച്ചിങ്ങോട്ടോ. റസൂലുള്ളാഹി തങ്ങൾക്ക് എത്ര മുത്താപ്പമാരുണ്ട്? അവർക്ക് കേൾക്കുന്നുണ്ടാ? Madikeri Abu Talib, Abu Lahab, Hamza, Abbas. രണ്ട് പക്ക മുസ്ലിമീങ്ങളും രണ്ട് കാഫിര്യങ്ങളും. ആരാ മുസ്ലിമീങ്ങള്? അബ്ബാസ് റളിയല്ലാഹു അൻ, ഹംസ റളിയല്ലാഹു അൻ. ഈ രണ്ടാൾക്കാരെ കവറും നമ്മൾ കാണാൻ പോകും. രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരാണ്. കാഫിര്യങ്ങളിൽ ഒന്ന് അബൂലഹബ്, കള്ളൻ, തമ്മാടി. അബൂലഹബ് തങ്ങള്. എങ്ങനെ? അബൂലഹബ് തങ്ങള് തെമ്മാടിയാണ്. ആ കള്ളൻ എന്താ ചെയ്തെന്നറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പാറന്റെ മുകളിൽ കയറി പ്രസംഗിക്കും, തൗഹീദ് പറയും. ഇറങ്ങിക്കഴിയുമ്പോ ഇവൻ വരും. ഭയങ്കര സുന്ദരനാണ് അബൂലഹബ്. ലഹബ് എന്ന് പറഞ്ഞ തിളക്കുന്ന അർത്ഥം, തിളക്കത്തിന്റെ വാപ്പ എന്നാ പേരിന്റെ ആ വാക്കിനർത്ഥം. അതേ കല്ലുമ്മ കയറിയിട്ട് പറയും, ഇവൻ ഭ്രാന്തനാണ്, ഇവൻ മാനസിക രോഗിയാണ്, ഇവൻ മാരണക്കാരനാണ്, ഇവൻ എന്റെ അനിയന്റെ മോനാണ്, ഇവൻ കള്ളം പറയുന്നതാണ്, ആരും വിശ്വസിക്കണ്ട. ഓൻ സത്യമാണെങ്കിൽ നമ്മളെപ്പോലത്തെ കുടുംബക്കാരല്ലേ ആദ്യം കേൾക്കേണ്ടത്, നമ്മൾ കേട്ടിട്ടില്ല, നിങ്ങളും കേൾക്കണ്ട. റസൂലുള്ളാഹിന്റെ മനസ്സിന് കൊള്ളു ആ വർത്താനം. കാരണം ആരാ ഈ പറയുന്നത്? മൂത്താപ്പ. ആകെ റസൂൽ എന്തേ പറഞ്ഞിട്ടുള്ളൂ? അള്ളാഹിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. സൃഷ്ടിച്ച അള്ളാഹുവാൻ, കണ്ണു തന്നതാരാ? അള്ളാഹുവാൻ. കാഴ്ച തന്നത് അള്ളാഹുവാൻ. എല്ലാം എല്ലാം ഭാരി കോരിത്തത് അള്ളാഹുവാൻ. ഓനെ മാത്രമേ വിളിച്ചോളൂ. അത് പറഞ്ഞുകൊണ്ടാ ഈ മൂത്താപ്പ എതിരായത്. ഭയങ്കര സങ്കടായി. മൂത്താപ്പ ഒരു ശാപവാക്ക് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നീ നശിച്ചു പോവട്ടെ, നീ നമ്മളെ തമ്മിൽ അകറ്റി, നമ്മളെ പിതാമഹന്മാർ ഇതുവരെ പഠിപ്പിച്ച ദീനൊക്കെ മാറ്റി പുതിയ ദീൻ കൊണ്ടുവന്നു. അങ്ങനെ പറയാൻ തുടങ്ങി. റസൂലുള്ള മനസ്സിന് സങ്കടമായിട്ട് പുറക്കേക്ക് പോയി. അപ്പോണ്ട് ജിബ്രീൽ വരുന്നു. അള്ളാന്റെ ഹബീബിന്റെ മനസ്സ് വേദനിക്കാൻ അള്ളാഹു സമ്മതിക്കൂല. അത് അന്ന് റസൂലുള്ളാന്റെ ശരീരം ഉണ്ടെങ്കിൽ ഇന്ന് റസൂലുള്ളാന്റെ സുന്നത്തെ കൊണ്ട് കളിക്കുന്നവൻ അള്ളാഹു വെറുതെ വിടൂല. ജിബ്രീൽ വന്നിട്ട് ഓതിക്കൊടുത്ത ആയത്തേതാ അറിയോ? ഇവർക്കാ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. നബിയെ, നിങ്ങളെല്ലാം നശിക്കാൻ പോന്ന്, നിങ്ങൾക്കെതിരെ പറഞ്ഞ നിങ്ങളെ മൂത്താപ്പുണ്ടല്ലോ, ആ മൂത്താപ്പ നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഇത് കേട്ടപ്പോ അബൂലഹബ് പറഞ്ഞു, പിന്നെ നോക്കാം നമുക്ക് എന്താവല്, ഞാൻ പൈസക്കാരനാണ്, എനിക്ക് ഇഷ്ടംപോലെ മക്കളുണ്ട്, എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല. അപ്പൊ അടുത്ത ആയത്ത് വന്നു, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഓന്റെ സമ്പത്തോ സ്വത്തോ മക്കളോ ഒരു ഉപകാരവും പോലും ചെയ്യൂല. സയസ്ലാ നാറൻ ദാത ലഹബ്. ഓന്റെ പേര് വെച്ചിട്ടാണ് പറയുന്നത്, നല്ല തിളക്കമുള്ള തീയിൽ ഞാൻ അബൂലഹബിനെ കത്തിക്കാൻ പോവാണ് നാളെ ആഖിറത്തിൽ, നരകത്തിൽ. കൊല്ലം കുറേ കഴിഞ്ഞു. സൂറത്തുൽ ലഹബ് തുടക്കത്തിൽ ഇറങ്ങിയതാണ്. നശിച്ചു എന്ന് പറഞ്ഞ അബൂലഹബ് പയറുപോലെ ജീവിക്കുന്ന മക്കത്ത് സഹാബാക്കൾ കണ്ടോണ്ടിരിക്കുന്നു. ബദർ യുദ്ധം കഴിഞ്ഞു. കേട്ടോളെ, അള്ളാന്റെ കളി ആരും വഞ്ചിതരായി പോവണ്ട. എന്തുവായി, എന്തെല്ലാം നമ്മൾ പറഞ്ഞ്, നമ്മൾ എന്തെല്ലാം ആക്കി, ഇതൊന്നും ആയിട്ടില്ലല്ലോ, നമ്മളിങ്ങനെ നടക്കുന്നുണ്ടല്ലോ. നടക്കും. പക്ഷെ ഒരു ദിവസം അള്ളാഹു അവന്റെ തീരുമാനം യാഥാർത്ഥ്യമാക്കും. ബദർ യുദ്ധം മുസ്ലിമീങ്ങൾ ജയിച്ചു.
അബൂലഹബ് യുദ്ധത്തിന് പോയിട്ട് പേടിച്ചിട്ട് അബൂലഹബ് ഒരു ചങ്ങായും കാബന്റെ മുറ്റത്തിരുന്ന് വർത്താനം പറഞ്ഞു കൊടുക്കാൻ. കാബ കണ്ടോ? അതിന്റെ മുറ്റൊന്ന് മനസ്സിൽ കൊണ്ടുവന്നാൽ മതി, അവിടെ ഇരിക്കാൻ രണ്ടാളും. അപ്പോഴാണ് ഒരു കുറൈശി കുതിരപ്പുറത്ത് ഒട്ടകത്തിന്റെ മൂക്കെല്ലാം മുറിച്ച് ചോരയിൽ ഒലിപ്പിച്ച് ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് നമ്മൾ തോറ്റുപോയി, മുസ്ലിമുകൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്നത്, യുദ്ധത്തിൽ തോറ്റ കഥ പറയാൻ വേണ്ടിയിട്ട്. ഈ അബൂലഹബിന്റെ ചങ്ങായിക്കൊരു അടിമയുണ്ട്. ആ അടിമ മുസ്ലിമാ, പുറത്തു പറഞ്ഞില്ല. ഈ യുദ്ധത്തിൽ ജയിച്ച കേട്ടപ്പോ അടിമ പറഞ്ഞു അല്ലാഹു അക്ബർ, സന്തോഷം കൊണ്ട്. അബൂലഹബ് ഒരൊറ്റ അടി കൊടുത്തു ആ അടിമക്ക്. ഇത് കേട്ടപ്പോ ഈ അടുത്തിരിക്കുന്ന ചങ്ങായി പറഞ്ഞു, എന്റെ മുമ്പ് എന്റെ അടിമനെ തല്ല, നീ ആരാ? ഒരു കല്ലെടുത്തിട്ട് അബൂലഹബിന്റെ തലയിൽ ഒരു അടി കൊടുത്തു. തല പൊട്ടി ചോര വന്നു, മുറിവായി, പുണ്ണായി, ചലം വരാൻ തുടങ്ങി, പുഴുക്കൾ വരാൻ തുടങ്ങി, പനി പിടിച്ചു. സിറിയായിന്ന് ഡോക്ടർമാര് വന്നു, ഷാമെന്ന് ഡോക്ടർമാര് വന്നു, ചികിത്സിക്കാൻ തുടങ്ങി. സമ്പാദിച്ച സ്വത്ത് മുഴുവനും ചെലവാക്കി, ഉള്ളത് മുഴുവൻ വിറ്റ് പറക്കി ചെലവാക്കി. രോഗം മാറുന്നില്ല, പുഴുക്കൾ മാറുന്നില്ല, മാറാൻ തുടങ്ങി. അവസാനം ഉമ്മു ജബീന എന്ന് പറയുന്ന ഭാര്യയും വിട്ടിട്ട് പോയി ഒറ്റക്കൈ. അന്നാരെല്ലാം ഉണ്ട്? എല്ലാവരും ഉണ്ട്. ആ ഉള്ള ഹുങ്കിലാണ് എന്തിനെതിരെ പ്രസംഗിച്ചത്? തൗഹീദിനെതിരെ. ഒരു കളിയും കളിക്കണ്ട കേട്ടോ, തൗഹീദിനെതിരെ ഒരു വിരലനക്കാൻ നിൽക്കണ്ട, അള്ളാഹു കളി പഠിപ്പിക്കും. ആരുമില്ല. ഖുറൈശികൾ എന്താക്കിയെന്നറിയോ? ഈത്തപ്പഴത്തിന്റെ ഓല വെട്ടി ഒന്ന് ചൂടാക്കി പഴുപ്പിച്ച് അബൂലഹബിന്റെ ചീഞ്ഞ് നാറുന്ന ശരീരം അതിലെടുത്ത് വെച്ച് കെട്ടി ഏതോ മലന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് തള്ളി. കാബന്റെ മുമ്പിൽ നേതാവായി ജീവിച്ച ടീം എവിടെ ചത്തു, എങ്ങനെ ചത്തു, മൃഗങ്ങൾ വന്ന് തിന്നോ, കഴുകന്മാര് കൊത്തിയോ, ഒന്നും അറിയില്ല. അള്ളാഹിനോട് കളിക്കരുത്. ദീൻ തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹ്. നമ്മളെ സൃഷ്ടിച്ച റബ്ബ് ഓ മാത്രമേ ഉള്ളൂ, ഓ മാത്രമേ പറ്റൂ. അതാണ് ദീൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈന്റെ മോളിന്ന് അത് പ്രഖ്യാപിച്ചു കഴിയും. ഇനി ഖിയാമത്ത് നാൾ വരെ ദീൻ അത് മാത്രമാണ്, വേറൊന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട്. തൗഹീദിനെതിരായാൽ അതുകൊണ്ട് ചരട്, ഉറുക്ക്, ഏലസ്, കുപ്പി, തകിട്, തങ്ങന്മാര്, ബാവന്മാര്, ജാറം, ദർഗ, ഉറൂസ്, മറ്റത് മറിച്ചത് മുസ്ലിമിന് പറ്റിയ പണിയല്ല. അത് ഇസ്ലാമിന് പരിചയമുള്ള. അങ്ങനെ എന്തെങ്കിലും ഇസ്ലാമിലുള്ള